ഹായ് ഫ്രണ്ട്സ്, നമുക്ക് മോതയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. മോത നമുക്ക് ഇത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിന് വേണ്ടി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ എടുക്കാം. ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെളുത്തുള്ളി വേണ്ട വട്ടം പൊളന്ന് എടുത്താണ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിരിക്കുന്നത്. പിന്നെ പച്ചമുളക് ഒരു 6-8 പച്ചമുളകുണ്ട്, അത് വട്ടത്തിൽ അരിഞ്ഞ് വെച്ച്. പിന്നെ അതിന് കറിക്ക് ടേസ്റ്റ് കൂടാനായിട്ട് ഇച്ചിരി ചുമന്നുള്ളി. ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞതാണ്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇച്ചിരി ഏറെ വേണം, ചുമന്നുള്ളി ഇച്ചിരി കുറഞ്ഞാൽ. കാരണം പിന്നെ അത് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളിപ്പോൾ അതിൻ്റെ കൂടി ഇച്ചിരി കറിവേപ്പിലയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പ് വയ്ക്കാം. അടുപ്പ് വെച്ചതിന് ശേഷം അതിനകത്തോട്ട് 2-3 കുറച്ച് ഉലുവ ഇടാം. ഒരുപാട് വാരിയിടരുത്. കടുക് ഞാൻ പൊട്ടിക്കാറില്ല മീൻകറിക്ക്, ഉലുവയാണ്. അതിന് ശേഷം അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇടാം. ഇഞ്ചി നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചി മൂക്കണം, മൂത്തെങ്കിലേ നമുക്ക് ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി നമുക്ക് അതിനകത്തോട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ചുമന്നുള്ളി ഇടാം. ചുമന്നുള്ളി ഇഞ്ചി മൂത്ത് വരുമ്പോഴത്തേക്ക് കറിക്കൊരു രുചിയാവത്തുള്ളൂ. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകുണ്ടല്ലോ, പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് നമുക്ക് അതിനകത്തിടാം. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും ഒന്നിച്ചിട്ടത് കൊണ്ടാണ് കാണിക്കാൻ പറ്റാഞ്ഞത്. ഇനി ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാനിവിടെ അതിന് ചേർക്കാനുള്ള മുളക് പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേണ്ടേ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്. മുളക്, മല്ലി, മഞ്ഞൾ, കായപ്പൊടി. ഇത് കായപ്പൊടിയും മുളക് പൊടിയും എന്നൊക്കെ പറയുന്നത് നമ്മൾ ആവശ്യത്തിന് ചേർക്കണം. ഞാൻ 2 സ്പൂണ് മുളക് പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ കായപ്പൊടി. ഞാൻ മീൻകറിക്ക് കായപ്പൊടി ചേർക്കാറുണ്ട്. കായക്കട്ടയായിരുന്നു ചേർക്കുന്നത്, പക്ഷേ ഇപ്പം കായപ്പൊടിയാണ് ചേർക്കുന്നത്. കായക്കട്ട ഉണ്ട്, തപ്പിയെടുക്കേണ്ട പാടം ഓർത്തിട്ട് കായപ്പൊടി ചേർത്ത് ഇതെല്ലാം നമുക്ക് ആ മൂത്ത് വരുന്നതിനകത്ത് ചേർക്കാനുള്ളതാണ്. അപ്പോൾ അത് മൂത്ത് വരുന്നതേ ഉള്ളൂ. കണ്ടോ, നന്നായിട്ട് മൂത്ത് വരട്ടെ. ഈ പച്ച ചവയുണ്ടല്ലോ, അത് മാറി കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഇച്ചിരി കറിവേപ്പില നമുക്ക് അതിനകത്തിട്ട് കൊടുക്കാം. അപ്പോൾ അതുകൂടെ ഒന്ന് മൂത്ത് വരണം. വേണ്ടേ, അത് മൂന്നും കൂടെ 4 ഐറ്റം 5 ഐറ്റം ഉണ്ട് ഇപ്പോൾ. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ചുമന്നുള്ളി. അന്നേരം നമ്മൾ അതിനകത്തോടെ മുളക് പൊടി എല്ലാം കൂടി ഇട്ട് 3 എല്ലാം കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം മൂത്ത് വഴന്ന് കിട്ടണം. അതിനകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ വേണേൽ ഒഴിക്കാം. നമുക്കിച്ചിരി വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിക്കാം. കാരണം എന്താണെന്നറിയാമോ, വെളിച്ചെണ്ണ ഒഴിക്കുമ്പം ഇതാ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ അതിനകത്ത് ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നമുക്ക് അടുക്കി പിടിക്കാതെ അത് നന്നായി കിട്ടും. പിന്നെ ഇതിനൊക്കെ പ്രധാനമായിട്ട് ഉപ്പും പുളിയും വേണ്ടേ. അപ്പം നമുക്ക് ഇച്ചിരി പുളിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതാ പുളിയാണ്, ഒത്തിരി പുളി ആണ് ഇത്. ഭയങ്കര പുളി എന്ന് പറയുന്നത് ഭയങ്കര പുളി. അത് കറി അരപ്പ് മൂത്തപ്പോഴത്തേക്ക് ആ പുളി അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇച്ചിരി വെള്ളവും കൂടെ ഞാൻ അരപ്പിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് ഇച്ചിരി കറിവേപ്പില ഇടാം.
നന്നായിട്ട് ഇളക്കിയെടുക്കട്ടെ. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ഈ കറിക്ക് ഇച്ചിരി ഉപ്പ് പൊടി ചേർക്കണം. കാരണം ഉപ്പും പുളിയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഉപ്പും പുളിയും കൂടെ ചേർത്ത് വെച്ച് തിളപ്പിക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. അതാണ്ട് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് കറി ഇളക്കി യോജിപ്പിക്കുക. കണ്ടോ, ഇപ്പം കറി കുറുകി. പക്ഷേ ഇച്ചിരി വെള്ളം ഒഴിക്കേണ്ട സമയമുണ്ട്. അത് മീൻ പെറുക്കിയിട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി വെള്ളം അതിനകത്ത് ഒഴിക്കണം, എന്നെങ്കിലേ മീൻ കഷ്ണമൊക്കെ വേകത്തുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദാ ആ വലിയ മീൻ കഷ്ണം ഞാനത് ചെറുതാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം മീനിൻ്റെ വില, പിന്നെ രണ്ടാമത് പൊതരം കഷ്ണം ആയതുകൊണ്ട് നമുക്കങ്ങനെ മീൻ പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. ചെറുതാക്കുമ്പോൾ മീനും ചാറും എല്ലാം കൂടെ നല്ലോണം പിടിച്ച് കിട്ടും. കണ്ടോ, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഈ ഉപ്പും പുളിയെല്ലാം അതിൽ പിടിക്കും. അതിൻ്റെ കൂട്ടത്തിൽ മീന് വെള്ളമുണ്ട്, അതിനൊക്കെ ഇച്ചിരി വെള്ളവും കൂടെ ഞാൻ ഒഴിച്ച്, ഇതാ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് തുറക്കുവാണേ. ദാ മീൻ കറി തിളച്ചിട്ടുണ്ട്. പക്ഷെ അത് കുറുകിയിട്ടില്ല. നല്ലോണം തീയരിച്ച് കുറുകണം. കുറുകി കിട്ടിയെങ്കിലേ വലിയ മീനൊക്കെ കറി വെച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇതേ കണ്ടോ, അതിൻ്റെ സൈഡിൽ നിന്ന് എണ്ണയൊക്കെ തിളങ്ങി വരുന്ന കണ്ടോ. ആ കറിയുടെയും കഷ്ണത്തിൻ്റെയൊക്കെ രീതി കാണുമ്പോഴേ നമുക്കതിനകത്ത് കപ്പയൊക്കെ കുഴച്ച് തിന്നാൻ തോന്നില്ലേ. വേണ്ട, ഇച്ചിരി കൂടെ കുറുകണം, ഒരുപാട് കുറുകിയിട്ടില്ല. കുറുകി വേണം. ദാ ഇപ്പം ഇച്ചിരി കുറുകിയിട്ടുണ്ട്. എന്നാലും ശകലം കൂടെ കറി ശരിയാവാനുണ്ട്. എണ്ണയൊക്കെ പൊങ്ങി വരുന്ന കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, എല്ലാവരും കമൻറ്റും ഒക്കെ പറയുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ദാ മീൻ കറി വെച്ചിട്ട് ദാ ഇങ്ങനെയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ടാറ്റാ, ബൈ ബൈ.